ആരാധനാലയങ്ങളിൽ ഉടുപ്പൂരിയെ കടക്കാൻ പാടുള്ളൂ എന്ന നിബന്ധനയ്ക്ക് കാലാനുസൃതമായ മാറ്റം ശിവഗിരിയിൽ സച്ചിദാനന്ദ സ്വാമികൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക ഇടപെടലായി മാറുമെന്നും മറ്റ് ആരാധനാലയങ്ങളും ഇതേ മാതൃക പിന്തുടരുവാൻ ഇടയാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. 92ാമത് ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ചുള്ള മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. മനുഷ്യന്റെ ജാതി മനുഷ്യത്വമാണെന്ന ഗുരുവിന്റെ സന്ദേശത്തിന് വളരെയേറെ കാലിക പ്രസക്തിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ ആരാധനാലയങ്ങളിൽ ഉടുപ്പൂരിയെ കടക്കാൻ പാടുള്ളൂ എന്ന ഒരു നിബന്ധന പൊതുവെ കാണാൻ കഴിയും. അതിനാണ് കാലാനുസൃതമായ മാറ്റം. അത് ശ്രീനാരായണ ഗുരുവിൻ്റെ സൽപാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഇവിടെ സമൂഹത്തിന് മുന്നിൽ നിർദ്ദേശമായി ബഹുമാനായ സച്ചിദാനന്ദ സ്വാമി വെച്ചിട്ടുള്ളത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക ഇടപെടലായി മാറാൻ സാധ്യതയുണ്ട്. ഈ വഴിക്ക് നമ്മുടെ പല ആരാധനാലയങ്ങളും നാളെ വരുമെന്ന കാര്യം ഉറപ്പാണ്. ആരെയും നിർബന്ധിക്കേണ്ടതില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ നിലനിന്ന പല ആചാരങ്ങളും കാലാനുസൃതമായി മാറിയിട്ടുണ്ട് എന്നത് വസ്തുതയാണ്.
ഗുരുദേവ ദർശനങ്ങൾ സനാതന ധർമ്മത്തിന്റെ പൊള്ളയായ വാദങ്ങളെ തിരുത്തിക്കുറിച്ചവയാണെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
ചരിത്രപ്രധാനമായ Kerala ത്തിലെ രണ്ട് സംഭവങ്ങളുടെ 100-ാം വാർഷികവും കൂടി ചേരുന്നതാണ്. ഒന്ന്, സാമൂഹ്യനീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളിലെ ഇന്ത്യ ചരിത്രത്തിലെ ജ്വലിക്കുന്ന അധ്യായമായ വൈക്കം സത്യാഗ്രഹമാണെങ്കിൽ, രണ്ട്, ലോകത്താദ്യമായി ഒരു സർവമത സമ്മേളനം പലമതസാരവുമേകമെന്നൊരു സന്ദേശത്തിലൂടെ വിളിച്ചു ചേർക്കപ്പെട്ടതിൻ്റെ 100-ാം വാർഷികവുമാണ്. ഈ രണ്ട് മഹത്തായ ദൗത്യങ്ങളുടെയും സന്ദേശവാഹകനായിരുന്നു എല്ലാവർക്കും അറിയാവുന്ന പോലെ ശ്രീനാരായണ ഗുരുദേവൻ എന്ന കാര്യം നാം ഓർക്കുന്നു. വൈക്കം സത്യാഗ്രഹത്തിൽ പ്രധാനമായും ഗുരുവിനെ റിക്ഷയിൽ വരുമ്പോൾ തടഞ്ഞ സംഭവമാണ് ടി.കെ. മാധവനെ പ്രകോപിപ്പിച്ചതും വൈക്കം സത്യാഗ്രഹത്തിലേക്ക് എത്താൻ ഇടവന്ന സാഹചര്യങ്ങൾ സംജാതമായി.
ആ സമരവുമായി ബന്ധപ്പെട്ട് പിന്നീടുണ്ടായ 603 ദിവസക്കാലം നീണ്ടുനിന്ന പോരാട്ടം നമ്മുടെ രാജ്യത്തിന്റെ സാമൂഹ്യനീതിക്ക് വേണ്ടിയുള്ള പോരാട്ട ചരിത്രത്തിലെ അവിസ്മരണീയമായ മുഹൂർത്തമായി മാറി എന്ന കാര്യം നമുക്കറിയാം.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, എംഎൽഎമാരായ വി ജോയ്, ചാണ്ടി ഉമ്മൻ, ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. 3 ദിവസത്തെ തീർത്ഥാടനം നാളെ സമാപിക്കും.